ഹലോ, അപ്പോൾ ഈ വീഡിയോ കണ്ട് വരുന്നവർക്കെല്ലാം മനസ്സിലായി കാണുമല്ലോ എന്താണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. semiya മാമ്പഴ payasam അഥവാ മാമ്പഴം semiya payasam, എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ ഇതിന് വേണ്ടുന്ന എന്തൊക്കെയാണെന്ന് വലിച്ചു നീട്ടാതെ അങ്ങ് പറഞ്ഞേക്കാം. ഒരു നൂറ്റമ്പത് ഗ്രാം വെർമസില്ലി ഇവിടെ ഒടിച്ചൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരേ അളവിലൊന്നും അല്ല, എന്നാലും കുഴപ്പമില്ല, ഒടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ഒരു വലിയ പഴുത്ത മാങ്ങ, നാരില്ലാത്ത മധുരമുള്ള മാങ്ങ അരിഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, കസ്റ്റാർഡ് പൊടി, പാല്, പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് നെയ്യ്. ഇത് ഇത്രയും മതി നമുക്ക് ഈ payasam ഉണ്ടാക്കാൻ. പിന്നെ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ നല്ല അടിപൊളിയായിട്ട് ഫൈനായിട്ട് മിക്സിയിലിട്ട് അരച്ചങ്ങ് എടുക്കണം. നാരൊന്നും ഇല്ലാത്ത നല്ല മധുരമുള്ള മാങ്ങ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് പാത്രം വെച്ച് അതിനകത്തിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് അലിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒടിച്ചു വെച്ചിരിക്കുന്ന വെർമസില്ലി ഇട്ട് കൊടുത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് അങ്ങ് ഇളക്കിക്കൊണ്ടേയിരിക്കണം. semiya ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുപോലെ തന്നെ. പിന്നെ തീ കുറച്ച് വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കയറി അങ്ങ് കരിഞ്ഞു പോകും, അത്രയേ ഉള്ളൂ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കഴിയുമ്പോൾ ഇത് നല്ല ബ്രൗൺ കളറിലായിട്ട് നല്ല മണമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ കൂടുതൽ ഇളക്കാൻ നിൽക്കണ്ട, ഇത് കരിഞ്ഞു പോകും. ഇളക്കിയ തൊട്ട് മാറ്റാനും നിൽക്കണ്ട. പാല് നമുക്കിതിനകത്തോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. പാല് നമ്മൾ മുന്നേ എടുത്തു വെച്ചിരിക്കുന്ന പാത്രത്തിന് ഒരു പാത്രവും പിന്നെ ഒരു പാത്രവും കൂടെ, മൊത്തം രണ്ട് പാത്രം. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ മൊത്തം ഒരു ലിറ്റർ പാല് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. വേണേൽ കുറച്ച് പാലും കൂടെ കരുതുന്നത് നല്ലത്. നമ്മൾ ഈ പഴുത്ത മാങ്ങയും കസ്റ്റാർഡ് പൊടിയൊക്കെ ഇടുന്ന സമയത്ത് ഇത് കുറുകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അന്നേരം വേണമെങ്കിൽ ചേർക്കാമല്ലോ ഇരിപ്പുണ്ടെങ്കിൽ. പാലൊഴിച്ചതിന് ശേഷം കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഈ semiya എല്ലാം കൂടെ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ആവശ്യത്തിന് മാത്രം ചേർക്കുക. നമ്മൾ പഴുത്ത മാങ്ങയ്ക്ക് മധുരം ഉണ്ടെങ്കിൽ അതനുസരിച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ടിത് നന്നായിട്ടങ്ങ് ഇളക്കുക. അങ്ങനെ കുറേ വട്ടം ഇങ്ങനെ ഇളക്കി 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 ഈ semiya വേവുമല്ലോ. അങ്ങനെ വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ കസ്റ്റാർഡ് പൊടി രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൊടി കുറച്ച് പാലിൽ കലക്കി കട്ടയെല്ലാം മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് അങ്ങ് ഇളക്കിക്കോണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ കട്ട കൂടി അടുക്കി പിടിക്കുന്ന കണക്കൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ അതൊന്നും കാര്യമാക്കാതെ അങ്ങ് ഇളക്കിയാൽ മതി, അതങ്ങ് റെഡി ആയിക്കോളും. ഇച്ചിരി നന്നായി അങ്ങ് ഇളക്കിക്കോണം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. semiya ഓൾറെഡി വെന്തിരിക്കുക, പിന്നെ തീയും മുന്നേ കുറഞ്ഞിരിക്കുമായിരുന്നു. ഈ മാങ്ങ അരച്ചത് ചേർത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഓൾറെഡി നമ്മുടെ semiya തിളച്ചിരിക്കുമല്ലേ, ആ ചൂട് മതി ഈ മാങ്ങ അരച്ചത് വേവാനായിട്ടേ. അപ്പം നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുക. അങ്ങനെ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ബാക്കിയുള്ള ഇളക്ക് തുടങ്ങുക. ഇതിൻ്റെ ഇടയ്ക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ നെയ്ക്കകത്ത് മൂപ്പിച്ചങ്ങിടാം. ഇനി കുറച്ച് നേരം ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് ഇളക്കിയെടുക്കണം. പിന്നെ ഇത് ഇളക്കുന്നതിനിടയ്ക്ക് ഒരുപാട് കുറുകിയത് ഇഷ്ടമല്ല, കട്ടി കൂടിപ്പോയിന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇച്ചിരി പാല് തിളപ്പിച്ചിട്ടങ്ങ് ഒഴിച്ചാൽ മതി. അന്നേരം ഇച്ചിരി ലൂസായി കിട്ടിക്കോളും. നമുക്കിഷ്ടമുള്ള കൺസിസ്റ്റൻസിയിൽ കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ മാമ്പഴം semiya ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും വളരെ പെട്ടെന്ന് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു നല്ല പായസമാണ് മാമ്പഴം semiya payasam. എപ്പോഴും ഈ ഒരേ ടേസ്റ്റിൽ semiya പായസമൊക്കെ കഴിച്ചാൽ ഒരു ബോറടി തോന്നത്തില്ല. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം. ഇപ്പോഴാണെങ്കിൽ മാങ്ങാ സീസണൂണാണല്ലോ, ഇഷ്ടം പോലെ മാങ്ങ കിട്ടും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ടാറ്റാ.